മധുസാറിലെയാണ് ശരിക്കും പറഞ്ഞത്. മധുസാറിനെ കാണുമ്പോഴാണ് അങ്ങനെ ഒരു ഇത് തോന്നുന്നത്.
ഇത്തരം ആളുകൾ ഇപ്പോൾ കുറവാണ്.
അതെ, അത്രയും ആത്മാർത്ഥതയായിട്ട് ഓക്കെ ഇപ്പോഴും ആ കുടുംബാംഗങ്ങളെ കാണാൻ വരുന്ന ആ ഒരു അത് മധുസാറിനെ കാണുമ്പോഴാണ് നമുക്കത് കിട്ടുന്നത്.
അവർക്ക് ഓരോരോ കാര്യങ്ങൾ
അപ്പൊ അത് മറ്റൊരു എല്ലാവരും ആ ഒരു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും അങ്ങനെ ആവണം എന്ന് പറയാനും പറ്റില്ലല്ലോ, ഇതൊക്കെ ഉണ്ടാവണ്ടേ അല്ലേ?
എല്ലാവരും ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ, അങ്ങനെ ആകണമെന്ന് പറയാനും പറ്റില്ല നമുക്ക്. പഴയതുപോലെ തന്നെ ഒരു അമ്മയാകട്ടെ, അല്ലേ?
അതെ അതെ, അങ്ങനത്തെ ഒരു അമ്മയാവാൻ സാധിക്കട്ടെ.
അല്ലേ? അതിൻ്റെ തലപ്പ അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ ഒരു തലപ്പത്തൊരു സ്ത്രീയൊക്കെ മത്സരിച്ചാൽ വോട്ട് ചെയ്യാൻ വരണമെന്ന് ഞാൻ പറഞ്ഞു. ഒരു സ്ത്രീയൊക്കെ ഒരു മത്സരത്തിന് വന്നു കഴിഞ്ഞാൽ അമ്മയായി തന്നെ മത്സരിക്കാൻ ഒരാൾ വന്നാൽ വോട്ട് ചെയ്യാൻ വരണമെന്ന് ഞാൻ പറഞ്ഞു.
അമ്മയായി മത്സരിക്കാൻ ആള് വരട്ടെ,
അപ്പം വോട്ട് ചെയ്യാൻ വരാം, ഉറപ്പിക്കുന്നില്ല, അകന്ന് നിൽക്കുകയാണ്.
ആലോചിക്കാം, ഉറപ്പിക്കൂല. അകന്നല്ല, കുടുംബത്തിൽ നിന്നല്ല, കുടുംബത്തിൽ നിന്ന് ഒരു അകൽച്ചയില്ല, കുടുംബത്തിൽ നിന്ന് അകൽച്ചയില്ല.
കുടുംബത്തിൽ നിന്നൊരു അകൽച്ച.
ഞാനിപ്പം എന്താ പറയുക, ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ചിലപ്പം എനിക്ക് തോന്നുന്നു ആരോ കഴിഞ്ഞ അപ്പം നമ്മൾ എന്താണെന്നറിയോ, നമ്മളെ പല രീതിയിൽ നമുക്കിപ്പം ഓരോ കാരണങ്ങളായിരിക്കും ഓരോരുത്തർ കണ്ടുപിടിക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കമ്മിറ്റിയിൽ ഇത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തു നിന്ന് ഒരാൾ പറയുന്നത്, ഓ അവർക്ക് ഫാമിലിയായി കുട്ടിയായി, ഇനിയിപ്പോൾ കുട്ടീനെയൊക്കെ വിട്ട് ഇത് ചെയ്തിട്ടൊന്നും ഇത് ചെയ്യാൻ കമ്മിറ്റിയുടെ പരിപാടിയൊന്നും നോക്കാൻ പറ്റൂല.
വരുമോ കമ്മിറ്റിക്ക് വരുമോ,
ഇതൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? അവിടെ ഇരിക്കുന്നവരല്ലല്ലോ. അവിടെ ആരെങ്കിലും അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാണ് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനെ കമ്മിറ്റിയിൽ വരാൻ താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു താല്പര്യമുണ്ടോ എന്ന് നമ്മളെ വിളിച്ചല്ലേ ചോദിക്കേണ്ടത്.
മത്സരിക്കാൻ തയ്യാറാണോന്ന്.
അല്ലാതെ അവിടെ ഇരിക്കുന്നവരല്ലല്ലോ ഉത്തരം പറയേണ്ടത്. അയ്യോ പറ്റൂല, അവർക്ക് മറ്റേ ഇതുണ്ട്, അവർക്ക് മറ്റേ പണിയുണ്ട്, ഇങ്ങനെയല്ലല്ലോ.
അവർക്ക് സിനിമ
ഇത് തന്നെയാണ് കാസ്റ്റിംഗ്, ഓരോ കാസ്റ്റിങ്ങിലും സംഭവിക്കുന്നത്. അയ്യോ അവർക്ക് മറ്റേ ഇതുണ്ട്, അവർ അവിടെയാണ്, അവരിവിടെയാണ്, ഇത് തന്നെയാണ്. അവരെ വിളിച്ചാ കിട്ടൂല, അവരെ മറ്റടുത്ത് നമ്മളിതൊന്നും അറിയുന്ന പോലും ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു mythiliയുടെ ഫോൺ നമ്പർ ഇതുവരെ മാറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നണം, അല്ലേ?
അതെ, എന്നെ എപ്പോഴും വിളിച്ചാ കിട്ടൂലേ?
ഇതുവരെ പോയിട്ടില്ല. വിളിച്ച അടുത്തിൽ തിരിച്ചെങ്കിലും വിളിക്കുന്ന ഒരാളാണ് mythili.
അതെ,
ആ, അപ്പം അവർക്ക് അവിടെയാണ് mythili, അവർക്ക് ഇഷ്ടമുള്ളവരെ വരാൻ പാടുള്ളൂ. ചില ആളുകൾക്ക് ഇഷ്ടമുള്ള ആളുകൾ മതി,
അതാണ് എല്ലാത്തിലും ഒരു ഗ്രൂപ്പിസം ഉണ്ട്, എല്ലാവരിലും ഒരു ഗ്രൂപ്പിസം ആണ് പൊതുവെ കാണുന്നത്. അത് നമ്മളും നമ്മൾക്ക് ഡെയിലും ഇല്ലേ, സ്കൂളിലാണ് മുതല് നമുക്ക് ഒരു ഗ്രൂപ്പുണ്ട് അല്ലേ, നമ്മൾ ഒരുമിച്ചേ പോവുള്ളൂ, നമ്മൾ ഇതാക്കിയിട്ടുള്ളൂ.
നമ്മളൊരുമിച്ചേ പോവുള്ളൂ.
പക്ഷെ അങ്ങനെയല്ല, വർക്ക് സ്പേസ് നമ്മൾ കുറച്ചും കൂടെ ഒരു,
ആ ഇപ്പോഴത്തെ ഗ്രൂപ്പൊക്കെ ഒരു വലിയ പവർ ഗ്രൂപ്പായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഞാൻ സമാധാനമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുക, എൻ്റെ കുടുംബം നശിപ്പിക്കരുത്. നിങ്ങളുടെ നിങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ സമയം ഇനി മൂന്നെണ്ണുണ്ട്.
അല്ല, നിർത്തി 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 ഞാൻ കഴിഞ്ഞു അല്ല കഴിഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം mythili പറഞ്ഞ ഒരൊറ്റ കാര്യം കൂടെ കൃത്യമായിട്ട് ചോദിച്ചു.
ഈ ഇന്റർവ്യൂ എനിക്ക് അയച്ചു തരാതെ എയർ ചെയ്യരുത്. ഞാൻ നിങ്ങളെ അത്ര വിശ്വസിച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഇതും കട്ട് ചെയ്യല്ല, ഇതും കട്ട് ചെയ്യാതെ ഇതോടുകൂടി അയച്ചു കൊടുക്കണം.
എങ്ങനെ ഞാൻ ശരിയാക്കും.
ഇതോടുകൂടി അല്ല, ഇതോടുകൂടി അയച്ചു തരും. ഇത് കട്ട് ചെയ്യാതെ ഇതോടുകൂടി അയച്ചു തരും. ഇപ്പം ഈ പറഞ്ഞ ഡയലോഗും കൂടെ കട്ട് ചെയ്യാതെ ഇതും കൂടെ mythiliക്ക് അയച്ചു കൊടുത്തിട്ട് mythiliയുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ഈ ഇൻ്റർവ്യൂ പ്രേക്ഷകർ റൂമിലേക്ക് എത്തിക്കുന്നത്.
ഓക്കെ, അങ്ങനെയെങ്കിൽ ഓക്കെ.
അല്ല, ഇപ്പോൾ പറഞ്ഞു വെച്ചതെന്ന് ഞാൻ തുടങ്ങുന്നു. നമ്മൾ ചിലപ്പോൾ മത്സരിക്കാൻ താല്പര്യം ഉണ്ടാകും, മത്സരിക്കേണ്ടതെന്ന് നമുക്കുണ്ടാകും, നമ്മുടെ തീരുമാനമാണ്, സ്വന്തം തീരുമാനമാണ്. അപ്പോൾ നമ്മൾ തിരക്കാണ്, അല്ലെങ്കിൽ അവർ വിളിച്ചാൽ വരില്ല, കുട്ടിയുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നവരാണ് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞല്ലോ.
അല്ല, ഞാനിപ്പോൾ ആലോചിച്ചു, കുട്ടി ഉള്ളത് ഒരു കാരണമാണോ ഒരാൾക്ക് വർക്ക് ചെയ്യാൻ? ഒരു കുട്ടിയുള്ളവരാരും വർക്ക് ചെയ്യുന്നില്ലേ? അപ്പം കുട്ടി ഇപ്പൊ നമ്മളെ മാറ്റി നിർത്തി വന്ന് വർക്ക് ചെയ്യുക എന്നുള്ളതല്ല, കുട്ടിയെ ഒരാളെ വെച്ച് നമ്മുടെ കൂടെ തന്നെ നിർത്തിയാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അതൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ പലരും പല ഇതും പറയുന്ന, അതായത് ഒരാൾ ചിലപ്പം അവസരങ്ങൾ ഇല്ലാതാക്കാനുള്ള, മനസ്സിലാവുന്നുണ്ടോ, മുന്നോട്ട് കയറി വരാൻ ഓക്കെ വേണ്ട എന്നുള്ള, അത് സ്ത്രീകൾ തന്നെ ചെയ്യുമ്പോഴാണ് സങ്കടം വരുന്നത്.
സ്ത്രീകൾ സ്ത്രീകളാവണാണ്.
സ്ത്രീകൾ സ്ത്രീകളോട് കാണിക്കുമ്പോഴാണ് ഇത്രയും സങ്കടമായിട്ട് തോന്നുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? അപ്പൊ ചെയ്യുന്ന അവർക്ക് ഇതൊന്നും തോന്നുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താണ് പറയുക?
മത്സരിക്കണമെന്ന് ഇതിന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ mythiliയുടെ അടുത്ത്?
ഇല്ല, എനിക്ക് ഇല്ല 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 അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇതിനു മുമ്പ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല.
ഇപ്പോഴൊന്നും ആലോചനയൊക്കെ മനസ്സിലുണ്ട്. ഈ നല്ലൊരു സംഘടന ഉണ്ടാവുകയാണെങ്കിൽ, നല്ലൊരു അമ്മ വരുവാണെങ്കിൽ അമ്മയുടെ കുഞ്ഞായിട്ട് നിന്ന് കൂടെ നിന്ന് യാത്ര ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, നല്ലൊരു അമ്മ പടുത്തുയർത്തണം, അല്ലെങ്കിൽ നല്ലൊരു അതായത് പണ്ടുണ്ടായിരുന്ന പോലെ എല്ലാവരും തമ്മിലുള്ള ആ ഒരു സ്നേഹവും ആ ഒരു ആത്മാർത്ഥതയും ഒക്കെ ഉണ്ടാകട്ടെ ഇനിയും. അത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ സംഘടനയോട് ഇപ്പോഴും ഒരു ഇഷ്ടമുണ്ട്.
അങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയത്തെ
പിന്നെ ഒരു സംഘടനയിൽ നിന്ന് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മൂവീസോ നമുക്ക് അത് അവസരങ്ങളോ കിട്ടുന്നത് ഒരു സംഘടനകൾക്ക് പങ്കില്ല, ഒരു സംഘടനകൾക്കോ ഒരു സംഘാടകർക്കോ യാതൊരു പങ്കുമില്ല.
ആരും തരൂല്ല, നമുക്ക് തരാനും കഴിയില്ല.
അതെ, അതെ, നമുക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടും. നമുക്ക് കഴിവുണ്ടെങ്കിൽ ആര് വെട്ടാൻ നോക്കിയാൽ വെട്ടലും നടക്കില്ല.
അതെ അതെ അതെ.
കഴിവ് പോലെ ആയിരിക്കും, വെട്ടൽ പിന്നെയും നടക്കും അല്ലേ?
പിന്നെ ഇതിനകത്തുള്ള കുറേ ഫേക്ക് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം നമുക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് മമ്മൂക്കേൻ്റെ സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരു പടം വന്നു. എന്നിട്ട് എനിക്ക് പോസ്റ്റേഴ്സ് അയച്ചു തരുന്നുണ്ട്, സ്ക്രിപ്റ്റ് അയച്ചു തരുന്നുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചു, ഇതുപോലെ ഇങ്ങനെ ഒരു പടം ഉണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടോ? അപ്പം ഇല്ല, അങ്ങനെ ഒരു പടം ഇല്ല, ഇത് കുറേ ഇങ്ങനത്തെ ഫേക്ക് സാധനങ്ങൾ വരുന്നുണ്ട്, ഓരോ ആൾക്കാരെ ഇങ്ങനെ വിളിച്ച് പറ്റിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഇങ്ങനെ വിളിച്ച് പറ്റിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണക്കാരെന്തോരം പറ്റിക്കപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിച്ചത്.
സാധാരണ
അപ്പൊ അങ്ങനെയുള്ള കുറേ ഒരു ഇതിൻ്റെ ഉള്ളിൽ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്, നമുക്കിതൊന്നും അറിയില്ല.
അതൊക്കെ തിരിച്ചറിയണം.
അതെ.
ആ തിരിച്ചറിയാനുള്ള ആർജവം വേണം സംഘടനയ്ക്ക് വേണ്ടത്. അല്ല മറ്റുള്ളവരെ വെട്ടി നിർത്താനല്ല സംഘടന വേണ്ടത്.
അതെ.
അതാണ് സത്യം പറഞ്ഞാൽ, അല്ലേ?
അതെ. അതെ.
അപ്പോൾ എല്ലാ കാർമ്മികവും പോയി നല്ല തെളിഞ്ഞ അന്തരീക്ഷം ഉണ്ടാകട്ടെ.
അതെ.
അതിനുവേണ്ടി കാത്തിരിക്കാം, അല്ലേ?
അതെ. അതെ.
ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ ചെയ്ത് മലയാള സിനിമയ്ക്ക് നല്ല നല്ല സിനിമകൾ, നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തതിനപ്പുറത്തേക്കുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ mythiliക്ക് ഭാഗ്യമുണ്ടാകട്ടെ. mythili പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ ഓർമ്മ കൊടുത്തു, mythiliക്ക് നല്ല കോമഡി സീനൊക്കെ ചെയ്യാൻ വലിയ ആഗ്രഹമാണ്, ഹ്യൂമർ ചെയ്യാൻ. അപ്പം അതിനുള്ള കഥകളും തിരക്കഥകളും ഒക്കെ ആയിട്ട് mythiliയെ സമീപിച്ചാൽ mythili ഡേറ്റ് തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ അല്ല, ഇഷ്ടപ്പെട്ടാൽ നല്ല സിനിമയുടെ ഭാഗമാകാൻ mythili ഡേറ്റ് തരുന്നതായിരിക്കും.
നല്ല സിനിമകൾ വരട്ടെ. ഞാൻ കോമഡി എന്ന് മാത്രമല്ല പറഞ്ഞത്.
ഓക്കെ.
ഡെഫിനറ്റ്ലി നല്ല സിനിമകൾ വരട്ടെ.
ഇത് എന്റെ ഓണം, എന്റെ മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.